പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സിരോഹി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. ഏകദേശം ഒരു ഏഴ് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള ആട്ടിൻകുട്ടി കേട്ടോ. നല്ല പേരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ ഒരു കുട്ടി. ഇത് കാലി വയറ്റിലെടുത്ത കാലത്തെടുത്ത വീഡിയോ ആണ്. ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല ആട്ടിൻകുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാരി.
രണ്ട് മുട്ടന്മാരൊരു രണ്ട് പെട. ഈ ചുവപ്പും അതിൻ്റെ പുറത്തുള്ളതും മുട്ടന്, ഇതും ഈ ബ്രൗണും പെട.
ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. രണ്ട് മുട്ടൻകുട്ടികൾക്കും രണ്ട് പടക്കുട്ടികളും കൂടി മൊത്തം നാലെണ്ണത്തിന് ഇരുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ആട്ടുകുട്ടികൾ വിൽപ്പനക്കുണ്ട്. മൂന്നര മാസം വീതം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതാണ് മുട്ടൻകുട്ടി. പ്യൂർ വൈറ്റിൽ കാണുന്നത് പെണ്ണാട്ടുംകുട്ടിയുമാണ്. മുട്ടൻകുട്ടി നല്ല വളർച്ച വെക്കുന്ന നല്ല വളർച്ച വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. ഇത് വാക്സിനേഷനും ടി ടി എല്ലാം കൊടുത്തിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്. രണ്ടെണ്ണം പത്തായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. ആറ് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ച് പേസും വെള്ളിക്കണ്ണും ചെവി നീളമെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായി വളർന്ന വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പോത്തുംകുട്ടൻ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. ഇരുപത്തി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആലിപ്പറമ്പ്.
പത്ത് പീസ് വിവിധ ഇനം പ്രാവുകൾ വിൽപ്പനക്കുണ്ട്. വിവിധ ഇനം പറവപ്രാവുകൾ, ഫാൻസി പ്രാവുകളായ മുഗി, മുദീന ഇനത്തിൽപ്പെട്ട വിവിധ ഇനം പ്രാവുകളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള പ്രാവുകൾ. ഒരു അർജൻറ്റ് സെയിലായിരുന്നു. താല്പര്യമുള്ളവർ പെട്ടെന്ന് പാർട്ടിയുമായിട്ട് ബന്ധപ്പെടുക. ഇതിന് ചോദിക്കുന്ന വില മൂവായിരം രൂപയാണ്. മൊത്തം പത്ത് വിവിധ ഇനം പ്രാവുകൾക്ക് മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഈ പ്രാവുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു കാള വിൽപ്പനക്കുണ്ട്. നല്ല ഇടതീട്ടവും കാൽപ്പൊക്കവുമുള്ള ഒരു കൂറ്റൻ കാള. ഏകദേശം നാല് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ കാളയുടെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട്.
രണ്ടാമത്തെ പ്രസവത്തിന് രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്യിച്ച ആട്. ചെന കൺഫേം അല്ല, ക്രോസ് ചെയ്യിച്ചെന്ന് തന്ന ആൾക്കാർ പറഞ്ഞതാണ്. പുടിച്ചൻ.
എൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വേണ്ടി വളർത്തുന്ന ബി വി ത്രീ എയ്റ്റി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മാസം വീതം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കായിട്ട് തയ്യാറായിട്ടുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ആയിരത്തി അഞ്ഞൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനുകളും കൊടുത്തതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. രണ്ട് മാസം പ്രായമുള്ള ഒരു ബി വി ത്രീ എയ്റ്റി കോഴിക്കുഞ്ഞിന് ഇരുന്നൂറ്റി പത്ത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല പാലുള്ള ഒരമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. രണ്ട് മാസം പ്രായമുള്ള നല്ല തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. രണ്ടും കൂടി പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആടിനും ഈ മുട്ടൻകുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ബാർബറി ചെനയാട് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടി എല്ലാമുള്ള നല്ലൊരാട്. ഇതൊരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. ഇത് ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനക്കുണ്ട്. കുട്ടികളെ പിരിച്ചിട്ട് ഒരാഴ്ച ആകുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് ഒന്ന് രണ്ട് ഗ്ലാസ്സൊക്കെ പാല് കറന്നെടുക്കാൻ പറ്റും. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന, രണ്ട് അടിപൊളി മുട്ടൻ കുട്ടികളുണ്ടായിരുന്ന ആടാണ്. മലബാരി പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ നല്ല പോത്തും കുട്ടന്മാർ വന്നിട്ടുണ്ട്. ചെറിയ കൊമ്പും നല്ല വാലിറക്കമുള്ള അടിപൊളി കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മൂന്ന് കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഒരാളിതാണ്, മറ്റൊരാൾ ഇയാളാണ്, ഇനി ഒരാളും കൂടിയുണ്ട്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ പോത്തും കുട്ടന്മാരുടെ ചോദിക്കുന്ന വില അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം. സ്ഥലം വരുന്നത് ആലപ്പുഴയിലാണ്. മറ്റൊരാൾ കേട്ടോ. അങ്ങനെ മൂന്നെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഈ പോത്തുകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായൊരു പോത്ത്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. ചന്തയിൽ നിന്ന് വന്ന് കൊണ്ടുവന്നിട്ട് ഒരു മാസത്തിൽ കൂടുതലായതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മുട്ടക്കായിട്ട് വളർത്തുന്ന കൈരളി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്.
ഒരു മാസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ആയിരത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. വർഷത്തിൽ ശരാശരി ഇരുന്നൂറ്റി നാൽപ്പത് മുട്ടകൾ കിട്ടുമെന്നാണ് പാർട്ടി അവകാശപ്പെടുന്നത്. ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനുകളും കൊടുത്ത കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില നൂറ് രൂപയാണ്. ഒരു മാസം വീതം പ്രായമുള്ള ഒരു കൈരളി കോഴിക്കുഞ്ഞിന് നൂറ് രൂപ. സ്ഥലം വരുന്നത് ഷൊർണൂർ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പന്ത്രണ്ട് ആടുംകുട്ടികൾ, ഏഴ് മുട്ടനും അഞ്ച് പടി. ഒക്കെ നല്ല മലബാരി ക്രോസ് ബ്രീഡിൽ ചെവിയർക്കുള്ളതൊക്കെ ഉണ്ട്. നല്ല സൈസുള്ള ആടുംകുട്ടികളാട്ടോ. പന്ത്രണ്ടെണ്ണം.
ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. പന്ത്രണ്ട് ആടുകൾക്ക് അഥവാ ഏഴ് മുട്ടനാടുകളും അഞ്ച് പടക്കുട്ടികളും കൂടി നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല പാലുള്ള മൂന്നാടാൾ, മൂന്നാടാക്കും ഓരോ കുട്ടികളൊക്കെ ഒരു കൂട്ടത്തെ ആടാളാണ്. ആ ബ്രൗണ് ഫസ്റ്റ് പ്രസവമാണ്. ബ്രൗണും വെള്ളിയുള്ളതും മറ്റതും രണ്ടാം പ്രസവമാണ്. മൂന്നിനും ഓരോ കുട്ടികൾ. കയറി വിട്ടോളാം, അങ്ങോട്ട് കുടിപ്പിച്ചോളാം. ഒക്കെ നല്ല പാലും മടിപ്പവറുള്ള ആടുകളാട്ടോ. കാലം തോന്നിച്ചാൽ ഇതിന് മാഷാ നല്ല അകിടാണ്. ഇതാ ഞാൻ വിളിച്ചാ നല്ല മടിപ്പവറുള്ള ആട്. ഇതിനും അതേമാതിരി ഒക്കെ ഒരു കൂട്ടത്തെ ആടാൾ. ഇവിടെ നിർത്തണവർക്ക് പറ്റുന്നതാ. അതിനും കുടിച്ചോ,
ഇട്ട് മേഞ്ഞ് തിന്ന് പരിചയമുള്ള ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്.
അതിനും കിട്ടാ.
മൂന്ന് അമ്മയാടുകളും മൂന്ന് കുട്ടികളും കൂടി മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ടാം പ്രസവത്തിലുള്ള നല്ലൊരു മലബാരി ആട്, നല്ല നീട്ടും വലിപ്പമുള്ള ആടാ. അതിൻ്റെ ഏകദേശം രണ്ട് മാസത്തിൻ്റെ അടുത്തായ രണ്ട് കുട്ടികളെ, ഒരു മുട്ടനെ ഒരു പട ക്രോസ് ബ്രീഡ് കുട്ടികളാട്ടോ. ആട് മൂന്ന് കുട്ടികളേനു ഒരു കുട്ടീനെ കൊടുത്താണ്. നല്ല നീളും വലിപ്പമുള്ള ആടാ. വെള്ളയും കറുപ്പുള്ള മുട്ടൻകുട്ടി, കറുപ്പ് പടക്കുട്ടി.
പറമ്പിൽ വിട്ട് മേയണ ആടാണ്. നല്ല ചെവിയർക്കുള്ള കുട്ടികളാണ്. ഇവിടെ.
ചോദിക്കുന്നില്ല ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വലിയൊരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു ക്രോസ് ബീഡ് മുട്ടൻകുട്ടിയും ഒരു ക്രോസ് ബീഡ് പടക്കുട്ടിയും കൂടി ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.